രണ്ട് ശതമാനം ചാർജ് കൂടെയുള്ളൂ. നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന വണ്ടിയാണ്. നൂറ്റി എട്ട് കിലോമീറ്റർ, നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആയിട്ടോ, നൂറ്റി ഒമ്പത് കിലോമീറ്റർ ഓടിയിരിക്കുകയാണ് വണ്ടി. അപ്പൊ ഇത് അതിന് ഒരു ശതമാനം ചാർജും കൂടെ ഉള്ളൂ, ഒരു ശതമാനം, ഒറ്റ ശതമാനം ചാർജും കൂടെ ഉള്ളൂ. അപ്പൊ നൂറ്റി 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 പത്ത് കിലോമീറ്റർ ആകുമ്പോഴാണ്, നൂറ്റി പത്ത് കിലോമീറ്റർ ആകുമ്പോഴാണ്, നൂറ്റി പത്ത് കിലോമീറ്റർ നൂറ്റി പത്ത് കിലോമീറ്റർ വണ്ടി ഓടാ. ആ നൂറ്റി പത്ത് കിലോമീറ്റർ കിലോമീറ്റർ ഓടിയിരിക്കുകയാണ് വണ്ടി. നൂറ്റി പത്ത് കിലോമീറ്റർ ഓടി, നൂറ്റി പത്ത് കിലോമീറ്റർ കറക്റ്റ് നൂറ്റി പത്ത് കിലോമീറ്റർ ഓടി കേട്ടോ. അപ്പൊ വണ്ടി കിടക്കുകയാണ്, അവർ പറഞ്ഞ കിലോമീറ്റർ കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. അപ്പൊ ഈ കാട്ടിലൊക്കെ ഞാൻ എത്തിപ്പെട്ടേക്കണം, ഭയങ്കര കൊടും കാട്ടിലാണ് എത്തിപ്പെട്ടേക്കണേ. വണ്ടി നിന്നു പോയിരിക്കുക കേട്ടോ. കറക്റ്റ് അവർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഓടുന്നു വണ്ടി. സൂപ്പറാട്ടോ വണ്ടി, സൂപ്പറാ. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതാണ് ഒരു കുഴപ്പം. ഇത് ഇവര് പറഞ്ഞില്ല കേട്ടോ, നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞു.
Later.
സമയത്ത് ഫോണുള്ള അമ്മാരെ ഉണ്ടാക്കിയിട്ട് പോയേക്കണു. ഞാൻ കഴിഞ്ഞ മാസം ഒരു വണ്ടി എടുത്ത കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങളിത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. എന്നെ സംഭവം ചെന്നിട്ടുണ്ടല്ലോ, വണ്ടി എടുത്തിട്ട് ഒരു ഒരു മാസം ആയുള്ളൂ കൈ കിട്ടിയിട്ട്. എന്നെ സംഭവം ചെന്നിട്ടുണ്ടല്ലോ, മറ്റേ ഞാൻ ഉണ്ടല്ലോ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ഒരു കൂട്ടുകാരന് ഫൈനാൻസ് ഇട്ട് തന്ന് ഷോറൂമിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തു. നമ്മുടെ കൂട്ടുകാരന്റെ ഷോറൂമിൽ നിന്ന് തന്നെ വണ്ടി എടുത്തത്. അപ്പൊ എന്നെ സംഭവം ചെന്നിട്ട് അമ്മാരുണ്ടല്ലോ, ഒരു ഇ എം ഐ പെൻഡിങ് ആയുള്ളൂ. ഈ കഴിഞ്ഞ നാലാം തീയതി അക്കൗണ്ടിൽ പൈസ ഇടണമെന്ന് പറഞ്ഞു. അക്കൗണ്ടിൽ ഞാൻ പൈസ ഇടാൻ പറ്റിയില്ല, എനിക്ക് എന്റെ പൈസ ഉണ്ടായില്ല അന്നേരം. ഒരു ഇ എം ഐ മുടങ്ങിയിട്ടുള്ളെന്ന് ഓർക്കണം. അവന്മാരുണ്ടല്ലോ, എന്നിട്ട് വീട്ടിൽ വന്ന് ഒച്ചപ്പാടുണ്ടായിക്കണം. ഇന്ന് പതിനഞ്ചാം തീയതി ആയുള്ളെന്ന് ഓർക്കണം. ഒരു വീട്ടിൽ വന്നിട്ട് ഇ എം ഐ അടക്കാത്ത തന്നെ അവന്മാരുടെ ആദ്യത്തെ ഇ എം ഐ ആന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഒച്ചപ്പാടുണ്ടായിക്കണം. ഞാൻ പത്തെണ്ണം കുടിച്ചാക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്.